നമസ്കാരം. Thatteemmutteem പരമ്പരയിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം സുപരിചിതനായ താരമാണ് Siddharth Prabhu. പരമ്പരയിൽ കണ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് സിദ്ധാർത്ഥ് തിളങ്ങിയത്. ഇപ്പോൾ ഉപ്പും മുളകിൽ ലച്ചുവിന്റെ ഭർത്താവായ സിദ്ധു എന്ന കഥാപാത്രമായി എത്തുന്നത് സിദ്ധു സിദ്ധാർത്ഥാണ്. ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലായിരുന്നു സിദ്ധാർത്ഥ് ഓടിച്ച വാഹനമിടിച്ച് കാൽനട യാത്രക്കാരന് പരിക്ക് പറ്റിയത്. ചോദ്യം ചെയ്ത നാട്ടുകാരെയും തടയാനെത്തിയ പോലീസിനെയും ആക്രമിച്ച സിദ്ധാർത്ഥിനെ ഒടുവിൽ ചിങ്ങവനം പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ക്രിസ്മസ് രാത്രിയിൽ എം സി റോഡിൽ നാട്ടകം ഗവൺമെന്റ് കോളേജിന് സമീപത്തായിരുന്നു സംഭവം നടന്നത്. കോട്ടയം ഭാഗത്തു നിന്ന് എത്തിയ സിദ്ധാർത്ഥ് ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് ലോട്ടറി വിൽപ്പനക്കാരനായ കാൽനട യാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. ഇദ്ദേഹം ജനറൽ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി. നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ സിദ്ധാർത്ഥുമായി വാക്കുതർക്കവും ഉണ്ടായിരുന്നു. നാട്ടുകാർ അസഭ്യം പറഞ്ഞതോടെ കയ്യാങ്കളിയുമായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും സിദ്ധാർത്ഥ് നാട്ടുകാരെ അസഭ്യം പറഞ്ഞ് നാട്ടുറോട്ടിൽ കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ദൈവം കോടതി ഇതൊക്കെ നോക്കിക്കോളും എന്നെല്ലാം സിദ്ധാർത്ഥ് റോഡിൽ കിടന്ന് പറയുന്ന ദൃശ്യങ്ങളെല്ലാം അന്ന് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ പുലർച്ചെയാണ് uppummulakum താരം Siddharth Prabhu മദ്യപിച്ച് വാഹനമോടിച്ച് വയോധികനെ ഇടിച്ച് പരിക്കേൽപ്പിച്ചത്. കോട്ടയം ഭാഗത്തു നിന്ന് എത്തിയ നടന്റെ കാർ നിയന്ത്രണം വിട്ട് ലോട്ടറി വിൽപ്പനക്കാരനായ തമിഴ്നാട് സ്വദേശി തങ്കരാജനെ ഇടിക്കുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട് ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ സിദ്ധാർത്ഥ് നാട്ടുകാരുമായി വാക്കുതർക്കവുമായി കയ്യേറ്റ ശ്രമവും നടന്നു. ചോദ്യം ചെയ്ത നാട്ടുകാരെയും തടയാൻ എത്തിയ പോലീസിനെയും ആക്രമിച്ച നടനെ ഒടുവിൽ ചിങ്ങവനം പോലീസ് ബലം പ്രയോഗിച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോഴത്തെ ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. എം സി റോഡിൽ നാട്ടകം ഗവൺമെന്റ് കോളേജിന് സമീപത്താണ് സംഭവം നടന്നത്. അന്ന് സംഭവത്തിന് ശേഷം സിദ്ധാർത്ഥിനെ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുകയും തുടർന്ന് മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയതിന് കേസെടുക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. എന്നാൽ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന തങ്കരാജ് മരിച്ച സാഹചര്യത്തിൽ നടനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. വയോധികൻ മരിച്ചുവെന്ന വാർത്ത പുറത്തു വന്നതോടെ സിദ്ധാർത്ഥിന് മാതൃകാപരമായി ശിക്ഷ നൽകണമെന്ന രീതിയിലാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. മിനിസ്ക്രീനിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള ടെലിവിഷൻ സിറ്റ്കോമാണ് uppummulakum. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച sidcom രണ്ടായിരത്തി ഇരുന്നൂറിലധികം എപ്പിസോഡുകൾ പിന്നിട്ട് ജൈത്രയാത്ര തുടരുകയാണ്. ഇപ്പോൾ മൂന്നാം സീസണാണ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിജു സോപാനം, നിഷ സാരംഗ്, juhirusthagi, ഋഷി, അൽസാബിദ്, ശിവാനി, ബേബി അമേയ, ബേബി നന്ദൂട്ടി തുടങ്ങിയ ഒരുപാട് കലാകാരന്മാരുടെ തലവര തന്നെ മാറ്റിയത് ഉപ്പുമുളകാണ്. പതിവായി കണ്ടുവരുന്ന സീരിയലുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഉപ്പുമുളകിലെ അഭിനേതാക്കളുടെ പ്രകടനവും കഥാപരി കഥാപരിസരവുമെല്ലാം. വൻ പരാജയമായി മുന്നോട്ട് പോവുകയായിരുന്ന sidcom പരാജയം രുചിച്ചു തുടങ്ങിയത് പ്രധാന വേഷങ്ങൾ ചെയ്തിരുന്ന ബിജു സോപാനും നിഷ സാരംഗും ഋഷിയും ശ്രീകുമാറുമെല്ലാം പിന്മാറിയതോടെയാണ്. കഴിഞ്ഞ വർഷം സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടന്നുവെന്ന നടിയുടെ പരാതിയെ തുടർന്നാണ് ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെ പോലീസ് കേസെടുത്തത്. ഒരാൾ നടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കേസ്. ഈ സംഭവത്തോടെ ബിജുവും ശ്രീകുമാറും സീരിയലിൽ നിന്നും പിന്മാറി. നിഷ സാരംഗും ഉപ്പുമുളക് ടീമുമായി സഹകരിക്കുന്നില്ല. ഋഷിയും സീരിയൽ അണിയറ പ്രവർത്തകരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് സിറ്റ്കോമിൽ നിന്നും പിന്മാറിയത്. ബാലുവും നീലുവും മുടിയനും ഒന്നും എപ്പിസോഡിൽ പ്രത്യക്ഷപ്പെടാതെയായതോടെ പ്രേക്ഷകർക്കും sidcom കാണാനുള്ള ആവേശം നഷ്ടപ്പെട്ടു. റേറ്റിംഗിലും uppummulakum വളരെയധികം പിന്നിലായി. റേറ്റിംഗിൽ കൂപ്പുകുത്തി വീണ sidcom ഉയർത്തെഴുന്നേറ്റത് നടൻ Siddharth Prabhu സിദ്ധു എന്ന കഥാപാത്രമായി സീരിയൽ രംഗപ്രവേശനം ചെയ്തതോടെയാണ്. juhirusthagi അവതരിപ്പിക്കുന്ന ലച്ചു എന്ന കഥാപാത്രത്തിന്റെ ഭർത്താവ് റോളാണ് Siddharth Prabhu ചെയ്തിരുന്നത്. നേരത്തെ thatteemmutteem സീരിയലിൽ അഭിനയിച്ച് ജനപ്രിയനായതുകൊണ്ട് തന്നെ ഉപ്പും മുളകിലെ സിദ്ധാർത്ഥിന്റെ പ്രകടനം വളരെ വേഗത്തിൽ ജനങ്ങളുടെ സ്വീകാര്യത നേടി റേറ്റിംഗ് കൂട്ടി. എപ്പിസോഡുകളെല്ലാം വൈറലായി മാറി. എന്നാൽ ക്രിസ്മസ് ദിനത്തിൽ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം സൃഷ്ടിച്ച സിദ്ധാർത്ഥിന്റെ വാർത്തയും വീഡിയോകളും കാട്ടുതീ പോലെ പടർന്നത് സിറ്റ്കോമിനെയും ബാധിച്ചു. സിദ്ധാർത്ഥ് ഓടിച്ച വാഹനം ഇടിച്ച് കാൽനട യാത്രക്കാരന് പരിക്കേൽക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം മരിക്കുകയും ചെയ്തു. ചോദ്യം ചെയ്ത നാട്ടുകാരെയും തടയാനെത്തിയ പോലീസിനെയും സിദ്ധാർത്ഥ് ആക്രമിച്ചു. ഒടുവിൽ ബലം പ്രയോഗിച്ചാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഈ സംഭവത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിന്ന് വരെ സിദ്ധാർത്ഥ് അപ്രത്യക്ഷനായി. മാത്രമല്ല, കേസും വിവാദവും ഉണ്ടായതിനാൽ താരത്തെ uppummulakum നിന്നും പുറത്താക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഏറ്റവും പുതിയ എപ്പിസോഡിന്റെ പ്രൊമോയിലും സിദ്ധാർത്ഥിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ചിലപ്പോൾ മുൻകൂട്ടി ഷൂട്ട് ചെയ്ത് വെച്ച എപ്പിസോഡാകുമെന്ന് ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നവയെല്ലാം. ബാലുവും നീലുവും മുടിയനുമെല്ലാം പോയ ശേഷം വന്ന വിടവ് നികത്തിയത് സിദ്ധാർത്ഥാണെന്നും അതിനാൽ ഒരു ചാൻസ് കൂടി താരത്തിന് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രേക്ഷകർ നിരവധിയാണ്. ഒരു വാണിംഗ് കൊടുക്കാവുന്നതേ ഉള്ളൂ, പിരിച്ചുവിടേണ്ട ആവശ്യമില്ലെന്നാണ് ഏറെയും കമന്റുകൾ വന്നത്. സിദ്ധാർത്ഥും സിദ്ധാർത്ഥ് ഭാഗമായ ന്യൂ ഇയർ സ്പെഷ്യൽ എപ്പിസോഡിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. സിനിമയാണ് കുട്ടിക്കാലം മുതൽ സിദ്ധാർത്ഥിന്റെ ലക്ഷ്യം. ചേച്ചി ഭാഗ്യലക്ഷ്മിക്കൊപ്പമാണ് സിദ്ധാർത്ഥ് thatteemmutteem സീരിയലിൽ അഭിനയിച്ചിരുന്നത്. അഭിനയത്തിന് പുറമെ സ്വന്തമായി ചില ബിസിനസ്സുകളും താരത്തിനുണ്ട്. thatteemmutteem ശേഷം പഠനത്തിലാണ് ഭാഗ്യലക്ഷ്മി ശ്രദ്ധ കൊടുത്തത്. നഴ്സായ ഭാഗ്യലക്ഷ്മി ജോലിയുടെ ഭാഗമായാണ് ഇപ്പോൾ വിദേശത്താണുള്ളത്. അതുൽ വ്ളോഗ്സ് നേരത്തെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. സംഭവം നടക്കുമ്പോൾ അതിന് സാക്ഷിയായി നിന്ന വ്യക്തിയുടെ ഫോൺ സംഭാഷണവും അതിൽ കേൾപ്പിച്ചിരുന്നു. ആ വണ്ടി വരുന്ന വരവ് കാണേണ്ടതായിരുന്നു. ഒരു കാർ വരുന്നുണ്ടെന്ന് പോലും നമുക്ക് തോന്നത്തില്ല. സൈഡിലൂടെ നടന്ന മനുഷ്യനെ ഇടിച്ചു. അവിടെ ബസ് സ്റ്റോപ്പിൽ വേറൊരാളുണ്ടായിരുന്നു. അയാൾ ബൈക്കിലേക്ക് ചാടിക്കയറിയത് കൊണ്ട് രക്ഷപ്പെട്ടു. ബസ് ബസ് സ്റ്റോപ്പിൽ കൈ കൈവരിയിലും കാർ ഇടിച്ചിരുന്നു. ആൾക്കാരെല്ലാം ബഹളം വെക്കുകയായിരുന്നു. അവന് തീരെ ബോധമില്ലായിരുന്നു. ആംബുലൻസിലേക്ക് അയാളെ കയറ്റുമ്പോൾ അവൻ ആളുകളെ കാൽ വെച്ച് തൊഴിക്കുകയായിരുന്നു. ഇത്രയും ഭീകരമായൊരു കാഴ്ച ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്നായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവരിൽ ഒരാൾ പറഞ്ഞത്. അവനെ ആരും പിടിച്ചു കിടത്തിയതല്ല, അവൻ വീണുപോയതാണ്. അവനാണ് എല്ലാവരെയും ചീത്ത വിളിക്കുകയും ഉപദ്രവിക്കാനുമൊക്കെ നോക്കിയത്. പറ്റിപ്പോയതിന് ക്ഷമാപണം നടത്തിയിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം പ്രശ്നമാവില്ലായിരുന്നു. ഒരു കാറ്റടിച്ചാൽ വീഴുന്ന അവസ്ഥയിലായിരുന്നു. സെലിബ്രിറ്റി ആയതുകൊണ്ടല്ല അവിടെ അങ്ങനെയൊക്കെ നടന്നത്. അത്രയും മോശമായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരം. മദ്യപിക്കുന്നതൊക്കെ അവരുടെ തീരുമാനം. എന്നാൽ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് ശിക്ഷാർഹം തന്നെയാണ്. സെലിബ്രിറ്റികളെല്ലാം പ്രബുദ്ധ കേരളം എന്നൊക്കെ പറഞ്ഞു വരുന്നത് കണ്ടു. കാര്യമറിയാതെയാണ് പലരും പ്രതികരിച്ചിട്ടുള്ളത്. സിദ്ധാർത്ഥ് നേരത്തെയും മദ്യപിച്ച് വാഹനം ഓടിക്കുകയും അപകടങ്ങളിൽ പെടുകയും ചെയ്തിട്ടുണ്ടെന്നും ചിലർ പറഞ്ഞിരുന്നു. ജെനുവിനായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എനിക്ക് പറയാനുള്ളതെന്നായിരുന്നു അതുൽ പറഞ്ഞത്. നമ്മുടെ വീട്ടുകാർക്കാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചതെങ്കിലോ ഇതുപോലെ ആയിരിക്കുമോ നമ്മൾ പെരുമാറുന്നത്? ജിഷിൻ ചേട്ടൻ സംസാരിച്ചപ്പോൾ മധുവിന്റെ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതുപോലെയാണോ ഇത്? അത് വെച്ച് താരതമ്യം ചെയ്യാനേ പാടില്ല. ചുമ്മാ വന്ന് ന്യായീകരിക്കരുതെന്നുമായിരുന്നു അതുൽ പറഞ്ഞത്. അതേസമയം നടൻ സിദ്ധാർത്ഥ് പ്രഭുവിന്റെ കാറിടിച്ച് ഒരാൾ പരിക്ക് പറ്റിയ സംഭവത്തിൽ പ്രതികരിച്ച് നടൻ ജിഷിൻ മോഹനും എത്തിയിരുന്നു. സിദ്ധാർത്ഥിനെ നാട്ടുകാർ ആക്രമിച്ചത് ശരിയായില്ലെന്ന് ജിഷിൻ മോഹൻ പറഞ്ഞിരുന്നു.
നിയമം കയ്യിലെടുക്കുകയാണ് ചുറ്റും കൂടിയവർ ചെയ്തതെന്നും സിദ്ധാർത്ഥിനെ ചവിട്ടിക്കൂട്ടിയെന്നും ജിഷിൻ മോഹൻ തുറന്നടിച്ചു. സിദ്ധാർത്ഥിനെ ആളുകൾ കെട്ടിയിടാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ജിഷിന്റെ പ്രതികരണം. സഹ സഹപ്രവർത്തകനായ സിദ്ധാർത്ഥ് മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഒരാളെ തട്ടി. അതിനെ ഞാൻ ലഘൂകരിക്കുന്നില്ല. ഇവിടെ നാട്ടുകാർ ചെയ്ത പ്രവൃത്തിയാണ് എനിക്ക് ഭീകരമായി തോന്നിയത്. ഒരാളെ വണ്ടി തട്ടിയാൽ അയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക. ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോട്ടിലിട്ട് ചവിട്ടുന്നു. ഇതാണോ പ്രബുദ്ധമായ കേരളം? പണ്ട് മധുവരെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞ് കുറെ പേർ പരിതപിച്ചിരുന്നു. ഇപ്പോൾ ആർക്കും പരിതാപമില്ലേ? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്, അപ്പോൾ ചവിട്ടി താഴ്ത്തണം. അവനങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ എന്ന് കുറെ പേർ പറയുമായിരിക്കും. ഇവിടെ പോലീസും കേസും കോടതിയും ഒന്നുമില്ലേ? ലോകത്തിൽ ആദ്യമായി മദ്യപിച്ച് വണ്ടി ഓടിച്ച ആളൊന്നുമല്ല സിദ്ധാർത്ഥ്. ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് മിക്കവാറും എല്ലാവരും മദ്യപിച്ചായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അത് നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല. ഒരാളെ ചവിട്ടി കൂട്ടിയല്ല പ്രതികരിക്കേണ്ടത്. നാണമില്ലേ കേരളത്തിലെ ജനങ്ങളെ? ഇതിനൊന്നും പ്രതികരിക്കാൻ ആളില്ല. കാരണം അവൻ ആർട്ടിസ്റ്റാണ്. ലജ്ജ തോന്നുന്നു എന്നാണ് ജിഷിൻ മോഹൻ പറഞ്ഞത്.